ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ നേരിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇൻട്രാക്ഷൻ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ നിങ്ങളോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് തിരക്കുകളാണ്, തിരക്കുകൾ കഴിഞ്ഞുകൊണ്ടിരിക്കണുള്ളൂ. എല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ നമ്മൾ കോൾ ചെയ്ത് മെസ്സേജ് അയച്ച് ചോദിക്കുന്ന കാര്യമാണ്, ചേച്ചി എന്നാണ് ഗ്രാഫിക് ഡിസൈനിങ്ങിന്റെ അടുത്ത ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക, എന്നാണ് യൂട്യൂബിന്റെ അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്യാന്ന്. അപ്പോൾ ഈ രണ്ട് ക്ലാസ്സുകളും അധികം വൈകാതെ തന്നെ, ഇപ്പം ഇല്ല, എന്നാലും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണതാണ്. അപ്പോൾ അതിന്റെയൊക്കെ ഗ്രൂപ്പുകളുടെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നീട് അറിയിക്കുന്നതാണ്. എല്ലാവരുടെയും ഡൗട്ടാണ് നമ്മുടെ graphic designing class. Graphic designing നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ചേച്ചി നമുക്ക് വീട്ടിലിരുന്ന് ഫോണിൽ കൂടെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുക, എങ്ങനെയാണ് നമ്മളത് ചെയ്ത് കൊടുക്കുക? അപ്പോൾ അത് ഞാൻ കറക്റ്റായിട്ട് രണ്ട് വർക്ക്, ഇപ്പോൾ എനിക്ക് റീസെന്റ്ലി കിട്ടിയ രണ്ട് വർക്കുകൾ ഒരുപാട് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ തിരക്കായ കാരണം നമ്മൾ മാക്സിമം അത് ഒഴിവാക്കി വിടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ചില വർക്കുകൾ നമുക്കത് നോ പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഞാൻ ഈ വർക്ക് 4 വർഷത്തോളമായി ഈ ഗ്രാഫിക് ഡിസൈനിങ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചില കസ്റ്റമർ നമുക്ക് അത്രയും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ അവർ നമ്മളൊരു വർക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കുമ്പോൾ നമുക്കത് പറ്റില്ല, ഞങ്ങൾക്ക് തരാൻ പറ്റില്ല എന്ന് എനിക്ക് അങ്ങനെ പെട്ടെന്ന് എനിക്ക് അങ്ങനെ പറയാൻ പറ്റാത്ത ചില സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അത്തരം വർക്കുകൾ മാത്രമാണ് ഞാനിപ്പോൾ ഈ ദിവസങ്ങളിൽ ഏറ്റെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഏറ്റെടുത്തൊരു വർക്കാണ് നമ്മുടെ ഒരു ഇന്ന് ഞാൻ ചെയ്ത് കൊടുത്ത വർക്കാണ് കുത്താമ്പുള്ളി മുണ്ടുകളുടെ സാരികളും സെറ്റ് സാരി സെറ്റ് മുണ്ട്, അതിന്റെ ഒരു പോസ്റ്റർ. അപ്പോൾ ആ ഷൈജ ചേച്ചി നമുക്ക് വർഷങ്ങളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് തരുന്ന ചേച്ചിയാണ്. ഒരുപാട് വർക്കുകൾ തന്നിട്ടുണ്ട്, പോസ്റ്റർ വർക്ക്, അതുപോലെ നമുക്ക് വീഡിയോ വർക്കുകൾ, അതേപോലെ മെനു കാർഡ്, ലോഗോ, അങ്ങനെ നമുക്ക് ഒരു മൂന്നാല് വർഷമായി കണ്ടിന്യൂസ് ആയിട്ട് ചേച്ചി നമുക്ക് വർക്ക് തന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പം അത്രയും ബന്ധമുള്ള ആൾ നമുക്ക് പെട്ടെന്ന് വർക്ക് തരുമ്പോൾ ചേച്ചി ഞാൻ ബിസിയാണ്, എനിക്ക് തരാൻ പറ്റില്ല, എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് തീർത്ത് പറയാൻ നമുക്കൊരു വിഷമം. അപ്പോൾ അതുകൊണ്ട് 2-3 ദിവസമായി ചേച്ചി വർക്ക് തന്നിട്ട്. അപ്പോൾ ഞാനിത് ഇപ്പം ഇന്നിരുന്ന് വർക്ക് ചെയ്ത് കൊടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടി മാക്സിമം ഒരു 10-15 മിനിറ്റ് വേണ്ടി വരുന്നുള്ളൂ. പക്ഷെ എന്നാലും നമ്മൾ ആ ഒരു സമയം അത്രയും കോൺസെൻട്രേറ്റ് ചെയ്തതിന് വേണ്ടി മാത്രമായിട്ട് എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിരിക്കണ്ടേ. അപ്പോൾ അതിനുള്ള സമയം നമുക്ക് കിട്ടണില്ല. പിന്നെ അതുകൊണ്ടാണിത് ലാഗ് ചെയ്തത്. അപ്പോൾ എനിക്ക് ഈ ഒരു പോസ്റ്റർ വർക്ക് ചെയ്യാൻ മാക്സിമം 10-20 മിനിറ്റ് അതാണ് എനിക്ക് വേണ്ടത്. ഇപ്പോൾ അപ്പോൾ നമുക്ക് നിങ്ങളിപ്പോൾ സ്റ്റാർട്ടിങ് ആകുമ്പോൾ ചിലപ്പോൾ അരമണിക്കൂർ ഒക്കെ നിങ്ങൾക്ക് വേണ്ടി വരും. പക്ഷെ നമുക്കത് വർക്ക് ചെയ്ത് ചെയ്തത് പ്രാക്ടീസ് ആവും. അപ്പോൾ എല്ലാവരുടെയും ഡൗട്ടാണ് എങ്ങനെയാണ് നമുക്ക് ഫോണിൽ കൂടെ വർക്ക് തരുന്നത്, എങ്ങനെയാണ് ഫോണിൽ കൂടെ പൈസ നമുക്ക് കിട്ടണത്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ പോസ്റ്റർ വർക്കൊക്കെ ആകുമ്പോൾ അവർ പേപ്പറിൽ എഴുതിയിട്ട് അവരുടെ ഡീറ്റെയിൽസ് നമുക്ക് അയച്ചു തരാണ് ചെയ്യുക. അല്ലെങ്കിൽ അവരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരും, വോയിസ് ആയിട്ട് അയച്ചു തരും. നമ്മളത് പോസ്റ്ററാക്കി അയച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോസ്റ്റർ വർക്ക്, അതേപോലെ വേറൊരു വർക്ക്, രണ്ട് വർക്ക് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണ് നമുക്ക് വർക്ക് കിട്ടിയത്, എങ്ങനെയാണ് നമ്മളത് തിരിച്ച് ചെയ്ത് കൊടുത്തത്, അതിന്റെ പേയ്മെൻറ്റ് കിട്ടിയത് എങ്ങനെ, അതും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതൊരു ഓൺലൈൻ ട്യൂഷന്റെ പോസ്റ്റർ വർക്കാണ് കേട്ടോ. അവർ കസ്റ്റമർ നമുക്ക് ഇതേപോലെ പേപ്പറിൽ അവരുടെ ഡീറ്റെയിൽസ് എഴുതിയിട്ട് നമുക്ക് അയച്ചു തരാണ് ചെയ്തത്. നമ്മളത് പോസ്റ്ററാക്കിയിട്ട് അവർക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. PDF ഫയലായിട്ടും സാധാ ഫോട്ടോ ആയിട്ടും അയച്ചു കൊടുത്തു. പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ റിസീവ് ചെയ്തത്. അപ്പോൾ നമുക്ക് ചെയ്ത വർക്ക് കാണാം. ഇതാണ് ഫൈനൽ റിസൾട്ട്. അപ്പോൾ ഈ ഒരു വർക്കിന് കസ്റ്റമറുടെ അടുത്ത് നിന്ന് വാങ്ങിയത് 200 രൂപയാണ് കേട്ടോ. നമ്മളത് PDF ഫയലായിട്ടൊന്നും അയച്ചു കൊടുക്കേണ്ടി വന്നില്ല. കസ്റ്റമർക്ക് ഇതേപോലെ തന്നെ വാട്സപ്പിൽ അയച്ചു കൊടുക്കേണ്ടി വന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനെ രണ്ട് മൂന്ന് ബാക്ക്ഗ്രൗണ്ടൊക്കെ ചേഞ്ച് ചെയ്ത് നോക്കി. അപ്പോൾ അവർക്ക് ഇഷ്ടമായത് ഇതാണ് കേട്ടോ. പിന്നെ നമ്മൾ അയച്ചു കൊടുത്തിട്ട് എന്തെങ്കിലും ചെറിയ കറക്ഷൻസോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ മുണ്ടിന്റെ കുത്താമ്പുള്ളി മുണ്ടുകൾ, ഈ ഒരു സെറ്റ് സാരി, സെറ്റ് മുണ്ട്, അതിന്റെ അഡ്വർടൈസ്മെൻറ്റ് വർക്കാണ് കേട്ടോ. അതെനിക്ക് ഇപ്പോൾ കിട്ടി, 2 ദിവസം മുമ്പ് കിട്ടിയ വർക്കാണ്. അപ്പോൾ അത് നമുക്ക് ഇതേപോലെ അവർ ഫോട്ടോസ് അയച്ചു തന്നു. പിന്നെ ആ സെയിൽ ചെയ്യുന്ന ചേച്ചിയുടെ ഒരു മോഡലായിട്ടുള്ള ഒരു ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി ഡീറ്റെയിൽസ് വാട്സപ്പിൽ അവർ ടൈപ്പ് ചെയ്ത് അയച്ചു തരാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്ത് കൊടുത്തേ നോക്കാം. ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പോസ്റ്റർ ഫൈനൽ റിസൾട്ട്. കസ്റ്റമർക്ക് ഇത് ഇഷ്ടമായി. അപ്പോൾ ഇതിന്റെ പേയ്മെൻറ്റ് എനിക്ക് പെട്ടെന്ന് തന്നെ കിട്ടി. ഇതും ഞാൻ 200 രൂപയാണ് കേട്ടോ വാങ്ങിയത്. ജൂൺ 6-ാം തീയതി ഒരു ഉച്ചയ്ക്ക് ആയപ്പോഴാണ് കേട്ടോ ഞാൻ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ എനിക്ക് ആ സമയത്ത് കിട്ടിയ വർക്ക്, ആ സമയത്ത് പേയ്മെൻറ്റ് കിട്ടിയ കാരണം അത് ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്യാൻ കാരണം ഒരുപാട് പേര് ഡൗട്ടാണ്, എങ്ങനെയാണ് നമ്മൾ ഗ്രാഫിക് ഡിസൈൻ വർക്കുകൾ ഫോൺ ഉപയോഗിച്ച് ചെയ്ത് കൊടുക്കുക, എങ്ങനെയാണ് പേയ്മെൻറ്റ് റിസീവ് ചെയ്യുക. അപ്പോൾ അതിനുള്ള ആൻസറാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഗ്രാഫിക് ഡിസൈനിങ് വർക്കിനെ പറ്റി, ക്ലാസ്സിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.